ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് വന്നിരിക്കുന്നതൊരു സാധാരണ കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതൊരു വെള്ളക്കടലയാണെന്ന് നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം. പക്ഷേ ഇത് വെള്ളക്കടലയല്ല. ഞാൻ വെള്ളക്കടലയാണ് എന്ന് കരുതി വാങ്ങിയതാണ്. പക്ഷേ വീട്ടിൽ വന്ന് നോക്കുമ്പോഴാണ് അത് ചെറിയ കടലയുടെ തൊലി കളഞ്ഞിട്ടുള്ള കടലയാണ് എന്നുള്ളത്. അങ്ങനെയാണ് ഇത് വെള്ളക്കടലയായി മാറിയത്. എങ്കിലും നമുക്കത് പിട്ടിലേക്ക് പറ്റിയൊരു kadalacurry ഉണ്ടാക്കാൻ ഈ വെള്ളക്കട കടലയായാലും മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ കടല കൊണ്ട് തന്നെ ഒരു kadalacurry ഉണ്ടാക്കാൻ തീരുമാനിച്ചു. പിട്ടിലേക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു കറിയാണത്. അപ്പോൾ ഒരു 250 ഗ്രാം കടലയാണ് ഞാനിവിടെ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ അത്യാവശ്യം കുതിർന്ന് കിട്ടിക്കഴിഞ്ഞിട്ട് ഇത് കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം. ഇനി ഇത് അടച്ചു വെച്ചിട്ടൊരു 5 വിസിൽ വരുന്നത് വരെ, നിങ്ങൾ സ്പീഡിലുള്ള തീയിട്ടിട്ട് വേവിച്ചാൽ 5 വിസിലടിച്ചാലും അത് വേവില്ല. വളരെ മീഡിയം തീയിലിട്ടിട്ട് കുറച്ച് നേരം വെക്കേണ്ടി വരും. വേവിച്ചാൽ നല്ല രീതിയിൽ വെന്ത് കിട്ടും. അപ്പം നമുക്കിത് തുറന്ന് നോക്കാം. 5 വിസിൽ വരെ ഞാൻ വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കടലെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും എത്രത്തോളം അത് വെന്തിട്ടുണ്ട്. നല്ല രീതിയിൽ വെന്ത് ജാമായിട്ടുണ്ടായിരിക്കും ഇത്. എങ്കിൽ മാത്രമാണ് ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണാതെ കണ്ടോ, ഇതുപോലെ വേവണത്. അപ്പോഴാണ് ഇത് നന്നായിരിക്കുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമായത് 2 സവോള ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് അരിഞ്ഞിട്ട്. മീഡിയം സൈസിലുള്ള 2 തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി അതും എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഞാൻ എടുക്കുന്നില്ല, അത്യാവശ്യം ചുവന്ന മുളക് ഇട്ടാൽ തന്നെ ഇതിന് എരിവുണ്ടാവും. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചിട്ട് ആദ്യമായിട്ട് ഇടാൻ പോകുന്നത് ചെറിയ ജീരകം ഒരു 1/2 ടീസ്പൂൺ, കുറച്ച് വറ്റൽമുളക് അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇടുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഒരു 2 മിനിറ്റ് നേരം നമുക്ക് ഇതിനെ ഒന്ന് ഇളക്കി മറിക്കാം. അതിന് ശേഷം നമുക്ക് സവോള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവോള ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ വഴറ്റേണ്ടി വരും. ഒരു 5-6 മിനിറ്റ് വഴറ്റിയാലാണ് ശരിക്കും ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റണം. അത് നിങ്ങൾ നല്ല രീതിയിൽ വഴറ്റുന്നതിലിടയ്ക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ അതിലിട്ട് കൊടുത്തതുകൊണ്ട് നമുക്ക് അത് നിർബന്ധമാണല്ലോ. അപ്പോൾ കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്ക് കലാപരിപാടികൾ തുടങ്ങാം. ഒരു 6-7 മിനിറ്റ് വഴറ്റിയാൽ നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആവും. അത്യാവശ്യം തീ കൂട്ടി വയ്ക്കുക. ഇപ്പോൾ ഏകദേശം ഗോൾഡൻ ബ്രൗൺ ആയി വന്നു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഉപ്പാണ് ഇടുന്നത്. 1 ടീസ്പൂൺ മതിയാവില്ല. നമ്മൾ ആദ്യം കുറച്ച് കടല വേവിക്കുമ്പോൾ ഇട്ടിട്ടുണ്ട്, എങ്കിൽ പോലും 1 ടീസ്പൂൺ ഉണ്ട്. 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ടീസ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂണല്ല, അത് മറക്കരുത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഇത് മൂന്നും കാൽ ടീസ്പൂൺ മതി, കാരണം നമ്മൾ ആദ്യം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ ഇത് നല്ല എണ്ണ തെളിയുന്നത് വരെ വഴറ്റിക്കൊണ്ടേയിരിക്കുക. മീഡിയം തീ വേണം. അത്യാവശ്യം കുറച്ച് വെള്ളം, ചുടുവെള്ളം നമുക്കിതിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ വഴറ്റിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചൊരു 2 മിനിറ്റ് നേരം കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ കുറച്ചൊക്കെ ഒരു കളറൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ നമുക്കിതായിട്ടില്ല കേട്ടോ, ഒന്നുകൂടെ എണ്ണ തെളിയാനുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഇളക്കി മറിച്ചതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ അടച്ചു വയ്ക്കാം നമുക്ക്. ഇനി വീണ്ടും ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും തുറന്ന് നോക്കാം. അതിലിടയ്ക്ക് വേണമെങ്കിൽ നിങ്ങളൊന്ന് തുറന്ന് നോക്കി ഒന്ന് വഴറ്റിക്കോളൂ കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. മതിയാവോ എന്ന് തോന്നണില്ല. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ അടച്ചു വെക്കേണ്ടി വരും. നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആയിട്ട് ഒരു ചുവന്ന കളറായി വരും. അപ്പോഴാണ് നമുക്ക് ഈ കറിയുടെ ടേസ്റ്റ് വരിക. അപ്പോൾ ഏകദേശം ഒന്ന് നോക്കാം ആയോ എന്ന്. ഇല്ല, അപ്പോൾ ഒന്നുകൂടെ ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി 1 മിനിറ്റിന് ശേഷം വീണ്ടും തുറന്നപ്പോൾ എണ്ണയൊക്കെ നല്ല രീതിയിൽ തെളിഞ്ഞതായിട്ട് നിങ്ങൾക്കിവിടെ കാണാം, ഇല്ലേ? അപ്പോൾ ഇനി എന്താണ് നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം, ചുടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ഞാനിവിടേക്ക്, അതിലിടയ്ക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇടാണ്ട് 1/2 ടീസ്പൂൺ ഗരം മസാല, 3/4 ടീസ്പൂൺ പെരുംജീരകം, 3/4 ടീസ്പൂൺ chenamasala. ഇത് മൂന്നും ചേർത്തതിന് ശേഷം ഒന്നുകൂടെ ഇളക്കി മറിക്കുക 1 മിനിറ്റ്. അതിന് ശേഷം നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ വെള്ളം ചൂടാക്കി വെച്ചതാണത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഗ്രേവി ഒഴിച്ചാൽ മതി. അത്യാവശ്യം ചാറൊക്കെ ഒന്ന് കുറുകിയിരുന്നാലാണ് നമ്മുടെ പുട്ടിലേക്ക് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ കാരണം ഇതിൽ തേങ്ങാപ്പാൽ ഇത്യാദികളൊന്നും ഒഴിക്കുന്നില്ല. ഇതൊരു സാധാരണ കടലക്കറിയാണ്. അപ്പോൾ ഏകദേശം അത്യാവശ്യം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച കടല ഒഴിച്ചു കൊടുക്കാം. കുക്കറിൽ നിന്ന് അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മറിക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി മറിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. നമുക്ക് ഒരു 2-3 മിനിറ്റ് വേവിച്ചാൽ ഈ കടലയും മസാലയും കൂടിയിട്ട് ഒന്ന് ചേർന്ന് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ തീയിലിട്ട് ഒരു 3-4 മിനിറ്റ് വേവിച്ചോളൂ. അപ്പോൾ അത്യാവശ്യം കറിയൊക്കെ ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ കടലയും എല്ലാം കൂടി ജോയിൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എന്ത് വേണം, ഇതൊന്ന് സ്മാഷ് ചെയ്ത് കൊടുത്തിട്ട് കടല ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, കാരണം നമ്മൾ തേങ്ങാപ്പാലൊന്നും ഒഴിക്കുന്നില്ലല്ലോ, ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ച് ചേർക്കതിൽ. അത്രയും ആയാൽ കറിയായി. പിന്നെ കുറച്ച് കറിവേപ്പിലിട്ടു നല്ല രീതിയിൽ അടച്ചു വയ്ക്കുക. ഇത്രയേ ഉള്ളൂ കറി. ഇത് പുട്ടിലേക്ക് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കറി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നിങ്ങൾ നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. നന്ദി, നമസ്കാരം, ബായ്.